Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസ സിറ്റിയിൽ അധിനിവേശം നടത്തുന്ന ഇസ്രായേലി സൈനികരെ നേരിടാൻ ഹമാസ് അതിന്റെ ഗറില്ല യുദ്ധതന്ത്രത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയെന്ന് ഹീബ്രു മാധ്യമമായ മാരിവ്. പ്രശസ്ത സൈനിക വിദഗ്ധനായ എവി എഷ്കൻസായി എഴുതിയ ലേഖനമാണ് ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ്സിന്റെ പുതിയ തന്ത്രങ്ങളെക്കുറിച്ച് പറയുന്നത്. മെർക്കാവ ടാങ്കുകളെ നേരിട്ട് ലക്ഷ്യമിടുന്നതിന് പകരം ടാങ്കിന്റെ കമാൻഡറെ സ്നൈപ്പർ തോക്കുപയോഗിച്ച് വെടിവെച്ചിടുന്ന രീതിയാണ് അൽക്കസാം ബ്രിഗേഡ്സ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നതെന്ന് എവി എഷ്കൻസായിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. സ്നൈപ്പർ തോക്കുകളില്ലാത്ത പ്രദേശങ്ങളിൽ യന്ത്രത്തോക്കുകളും ഉപയോഗിക്കുന്നു. അതിനുശേഷം ടാങ്കിനടുത്ത് പോയി അകത്തേക്ക് സ്ഫോടക വസ്തുക്കൾ ഇടും. ഗസയിൽ ഈ രീതി അൽക്കസാം ബ്രിഗേഡ്സ് 5 തവണ ഉപയോഗിച്ചു. സൈനിക ഓപ്പറേഷന് പോയി മടങ്ങി വരുന്ന സൈനികരെ ആക്രമിക്കുന്ന രീതിയും ഗസയുടെ വടക്കൻ പ്രദേശങ്ങളിൽ അൽക്കസാം ബ്രിഗേഡ്സ് സ്വീകരിക്കുന്നുണ്ട്. അതായത് ശത്രു വിശ്രമിക്കുന്ന സമയത്തോ വാഹനങ്ങൾ നിർത്തുന്ന സമയത്തോ ആണ് ആക്രമണങ്ങൾ നടക്കുന്നത്. ശത്രു വിശ്രമിക്കുന്ന സമയത്ത് ആക്രമിക്കുക എന്ന ക്ലാസിക് ഗറില്ലാ തന്ത്രത്തിൽ നിന്ന് ഹമാസ് പിന്മാറിയിട്ടില്ലെന്നും അത് സൂചന നൽകുന്നതായി എവി എഷ്കൻസായി പറയുന്നു. അത്തരം സൈനികർ പതിയിരുന്ന ആക്രമണത്തിന് എളുപ്പത്തിൽ ഇരയാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അൽക്കസാം ബ്രിഗേഡ്സിന്റെ സൈനിക ആസൂത്രണം വളരെ മികച്ചതാണെന്നും എവി എഷ്കൻസായി പുകഴ്ത്തുന്നുണ്ട്. കോടിക്കണക്കിന് ഷെക്കൽ ചെലവാക്കി ഇസ്രായേലി സൈന്യം കവചിത വാഹനങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങിയിട്ടും ഫലം ലഭിക്കുന്നില്ല. ആക്രമണത്തിന് പകരം സംരക്ഷണത്തിനാണ് പണം കൂടുതലായി ചെലവഴിക്കുന്നതെന്നാണ് എവി എഷ്കൻസായി പറയുന്നത്. എന്തെല്ലാം സുരക്ഷയുണ്ടായിട്ടും അവസാനം അൽക്കസാം ബ്രിഗേഡ്സിന്റെ ആക്രമണം നേരിടേണ്ടി വരുന്നതാണ് ദുരന്തമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ടണൽ യുദ്ധതന്ത്രവും തകർന്ന കെട്ടിടങ്ങൾക്കിടയിലെ ഗറില്ലാ യുദ്ധവും നേരിടാൻ ഇസ്രായേലി സൈന്യത്തിന് സാധിക്കില്ല. അതിനാൽ തന്നെ വ്യാമോഹങ്ങൾക്ക് പിന്നാലെ പോവാതെ അധിനിവേശം അവസാനിപ്പിക്കണമെന്നാണ് അഭിപ്രായം. International desk, Thejas news.